മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ വ്യാപാരികളെ പീഡിപ്പിക്കുന്ന അന്യായ ഉത്തരവ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. മുഴുവൻ വ്യാപാരികളും സ്വന്തം ചിലവിലും ഉത്തരവാദിത്വത്തിലും എല്ലാ കടകളിലും ജൈവം, അജൈവം, ആപൽക്കരം എന്നിങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിർദ്ദേശിക്കുന്ന നിറത്തിലും വലിപ്പത്തിലുമുള്ള മൂന്ന് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ച് അതിൽ പൊതുജനങ്ങൾ കൂടി നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് അധികൃതർ നിശ്ചയിക്കുന്ന ഭീമമായ ഫീസ് നൽകി നിർമ്മാർജ്ജനം ചെയ്യണമെന്നും മാലിന്യ സംസ്കരണം സംബന്ധിച്ച് വളരെയധികം നിബന്ധനകൾ പാലിച്ചുകൊള്ളാമെന്ന ഓരോ വ്യാപാരിയും സമ്മതപത്രം നൽകണമെന്നുമാണ് സർക്കാർ ഉത്തരവ്. ഇതിൽ വീഴ്ച വരുത്തിയാൽ വൻതുക പിഴ ഈടാക്കുവാനുള്ള നിർദ്ദേശവും ഉത്തരവിലുണ്ട്. ടൗണുകളിലെയും പൊതുനിരത്തുകളിലെയും മാലിന്യ പ്രശ്നങ്ങൾ മുഴുവൻ വ്യാപാരികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന അന്യായമായ ഉത്തരവിനെതിരെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനത്തുടനീളം പ്രതിഷേധ പരിപാടികൾ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിലും ധർണ സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് എസ് അൻപുരാജ് അധ്യക്ഷത വഹിച്ച സമരം ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ചെയ്തത് ചിക്കനും മത്സ്യവും ഒക്കെ കൂട്ടിയുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് ഈ നാടിന്റെ ഭാഗമായത്. കഴിഞ്ഞ ദിവസം സർക്കാരിന്റെ ഭാഗമായി നവകേരള യാത്ര വന്നപ്പോ പരാതിയുമായി ബുദ്ധിമുട്ടി നിൽക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് ഭക്ഷണം പഴവും കൊടുത്തുകൊണ്ട് അവർക്ക് ആശ്വാസം എത്തിക്കുവാൻ വ്യാപാര സമൂഹം തയ്യാറായി. എന്തിന്, നാട്ടിലെ ധർമ്മക്കാർ കയ്യിൽ നീട്ടി ഭിക്ഷയാചിക്കുമ്പോൾ അവർക്കൊരുള്ള ചോറിന് വേണ്ടി, അവർക്ക് ചായ കുടിക്കാൻ വേണ്ടി യാതൊരു മടിയില്ലാതെ പണം കൊടുക്കുന്ന സമൂഹമായി ഇവിടുത്തെ വ്യാപാരികൾ. സ്ഥാപനങ്ങൾ അടച്ചിട്ടുകൊണ്ട് പലരും തുറന്നു വെച്ചു. അവർക്ക് എന്താ സംഭവം എന്നറിയില്ല. അവർക്കിതിനകത്ത് കെണിയറിയില്ല, കെണിയറിയില്ല. ഇതിനകത്ത് നമുക്ക് ആടിനെ അറുക്കുവാൻ ആ ഇറച്ചിക്കടക്കാരൻ ഇങ്ങനെ പുല്ല് കാട്ടി ആടിനെയും പോത്തിനെയും ഒക്കെ കൊണ്ടുപോകുന്ന പോലെ ഇങ്ങനെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരുമൊക്കെ സർക്കാരുമൊക്കെ ഇങ്ങനെ പുല്ല് കാട്ടി പുല്ല് കാട്ടി നമ്മളെ കൊണ്ടുപോയി വലിയൊരു കുടുക്കിലേക്ക് ആക്കുന്ന ഒരു സംവിധാനമാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശങ്കരൻകുട്ടി, വണ്ടിപ്പെരിയാർ യൂണിറ്റ് ഭാരവാഹികളായ S M Jailani, T H Thampi, Riyas P Hameed, T C Gopalakrishnan, Bilal Sharif, Anoop Ismail, Mlamala unit ഭാരവാഹികളായ ബെന്നി, സുരേഷ് വാളാടി, അഫ്സൽ ഇസ്മായിൽ എന്നിവർ സംസാരിച്ചു.